shamshabad രൂപതയുടെ നിയുക്ത സഹായമെത്രാന്മാരായ മോൺസിഞ്ഞോർ ജോസഫ് കൊല്ലംപറമ്പിലിന്റെയും മോൺസിഞ്ഞോർ തോമസ് പാടിയത്തിന്റെയും മെത്രാഭിഷേകം ഒക്ടോബർ ഒൻപതിന് ഷംഷാബാദിലെ ബാദങ്പേട്ട് ബാലാജി നഗറിലുള്ള C K R and K T R convention സെന്ററിൽ നടക്കും. രാവിലെ ഒൻപതിനാണ് സ്ഥാനാരോഹണ ശുശ്രൂഷകൾ. syro malabar സഭ മേജർ ആർച്ച് bishop കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ചങ്ങനാശ്ശേരി arch bishop Mar Joseph Perumthottam, Shamshabad bishop mar Raphael Thattil, bishop Mar Prince Panengadan എന്നിവർ സഹകാർമ്മികരായിരിക്കും. പന്ത്രണ്ട് മുപ്പതിന് അനുമോദന സമ്മേളനത്തോടെ ചടങ്ങുകൾ സമാപിക്കും. shamshabad രൂപതയുടെ ഒന്നാമത്തെ സഹായമെത്രാനായി നിയമിക്കപ്പെട്ടിരിക്കുന്ന പാലാ രൂപതാംഗമായ മോൺസിഞ്ഞോർ ജോസഫ് കൊല്ലംപറമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ ജനിച്ചു. പാലാ രൂപതയുടെ മൈനർ സെമിനാരിയിൽ വൈദിക പരിശീലനം ആരംഭിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഡിസംബർ പതിനെട്ടിന് വൈദികനായി അഭിഷിക്തനായി. പാലാ രൂപതയിലെ വിവിധ ഇടവകകളിൽ സേവനം ചെയ്ത മോൺസിഞ്ഞോർ കൊല്ലംപറമ്പിൽ പാലാ സെന്റ് തോമസ് കോളേജിൽ നിന്നും ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കി. പാലാ സെന്റ് തോമസ് കോളേജിൽ ലെക്ചററായും ബർസാറായും സേവനം ചെയ്തു. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ അരുവിത്തറ സെന്റ് ജോർജ് കോളേജിന്റെ പ്രിൻസിപ്പാളായിരുന്നു. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് മെമ്പർ, സിൻഡിക്കേറ്റ് മെമ്പർ എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. പാലാ രൂപതയുടെ വിവിധ കാനോനിക സമിതികളിൽ അംഗമായിരുന്ന അദ്ദേഹം രൂപതയുടെ സെഞ്ചല്ലൂസായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. shamshabad രൂപതയുടെ രണ്ടാമത്തെ സഹായമെത്രാനായി നിയമിക്കപ്പെട്ടിരിക്കുന്ന മോൺസിഞ്ഞോർ തോമസ് പാടിയത്ത് ചങ്ങനാശ്ശേരി അതിരൂപതാംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ ജനിച്ച അദ്ദേഹം സ്കൂൾ പഠനത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വൈദിക പരിശീലനത്തിനായി ചങ്ങനാശ്ശേരി അതിരൂപത മൈനർ സെമിനാരിയിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ ഇരുപത്തിയൊൻപതാം തീയതി വൈദികനായി അഭിഷിക്തനായി. അതിരമ്പുഴ പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായും അഭിവന്ദ്യ ജോസഫ് പൗവത്തിൽ പിതാവിന്റെ സെക്രട്ടറിയായും സേവനം ചെയ്ത മോൺസിഞ്ഞോർ പാടിയത്ത് ബെൽജിയത്തെ മുൻ സർവകലാശാലയിൽ നിന്നും തത്വശാസ്ത്രത്തിൽ ഡോക്ടറേറ്റും ദൈവശാസ്ത്രത്തിൽ മാസ്റ്റർ ബിരുദവും നേടി. കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയിൽ ഉൾപ്പെടെ വിവിധ മേജർ സെമിനാരികളിലും സ്ഥാപനങ്ങളിലും പഠിപ്പിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിന് പുറമെ ജർമ്മൻ ഭാഷയിലും അദ്ദേഹത്തിന് പ്രാവീണ്യമുണ്ട്. നിലവിൽ മോൺസിഞ്ഞോർ തോമസ് പാടിയത്ത് ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറാളും മോൺസിഞ്ഞോർ ജോസഫ് കൊല്ലംപറമ്പിൽ പാലാരൂപത വികാരി ജനറാളുമാണ്. Church desk, Shekinah News.